Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പൂക്കളൊക്കെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടാവും? എല്ലാവർക്കും പൂക്കളും അതിൻ്റെ ഒരു മണവും ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? മണമുള്ള പൂക്കളാവുമ്പോൾ നമുക്കൊരിഷ്ടം കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ ഡെക്കറേറ്റീവ് ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെ വീട്ടിൻ്റെ മുറ്റത്ത് വെക്കുന്നത് എന്തിനാ? നമ്മൾ നല്ലൊരു റിലാക്സേഷനും പോസിറ്റീവ് എനർജിയും നമുക്ക് നമ്മുടെ മൈൻഡിനൊക്കെ കിട്ടും ഈ ഒരു ഡെക്കറേറ്റീവ് ഫ്ലവേഴ്സും പ്ലാന്റ്സൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു മാഗ്നോളിയ മരങ്ങൾ, അതായത് ചെമ്പകം, രണ്ട് ടൈപ്പ് ചെമ്പകം ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് കളറിലുണ്ട്. നമുക്ക് വെള്ളയും ഉണ്ട്, അതേപോലെ തന്നെ മഞ്ഞ ചെമ്പകത്തിൻ്റെ ചെടിയുണ്ട്. ചെടി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് നല്ല മരമാണ്. തണൽ മരമായിട്ടൊക്കെ വളർത്താനും വെക്കാനും ഒക്കെ പറ്റിയ ചെടിയാണ് കേട്ടോ ഈ ഒരു ചെമ്പകം. ഇതൊക്കെ ശരിക്കും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ടൊക്കെ നന്നായിട്ട് പൂവൊക്കെ വരും. അങ്ങനെ ഒരു പെട്ടെന്ന് തന്നെയായിരിക്കും അതിൻ്റെ വളർച്ച. നല്ലൊരു മരമായിട്ട് പെട്ടെന്ന് വളർന്ന് അത് മാറാറുണ്ട്. അത്രയും നല്ലൊരു ചെടിയും കുറച്ച് സ്പേസ് ഒക്കെ വേണം കേട്ടോ ഇതിന്. പക്ഷെ ഒരു അര കിലോമീറ്റർ അകലെ ആണെങ്കിൽ കൂടി ഉണ്ടല്ലോ ഇതിൻ്റെ മണം എന്ന് പറയണത് വീട് വീട് വരെ എത്തും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണിത്. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയണത് ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ എന്നൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ചെമ്പകത്തിൻ്റെ പുറകിൽ കുറേ ഐതിഹ്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ശിവഭഗവാന് പൂജയ്ക്ക് അർപ്പിക്കാറില്ല കേട്ടോ ഈ ഒരു ചെമ്പകം. ഇതിൻ്റെ കാരണം നാരദമുനിയുടെ ശാപം ചെമ്പകത്തിന്മേലുള്ളത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ സരസ്വതി ദേവിക്കും വിഷ്ണു ഭഗവാനും ഭഗവാൻ കൃഷ്ണനും ഒക്കെ പൂജ ചെയ്യാനായിട്ട് ഈ ഒരു ചെമ്പകം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു ഫ്രാഗ്രന്റ് ഫ്ലവറാണ് കേട്ടോ. നല്ല മണം തരുന്ന ഫ്ലവറാണ്. ഈ ഒരു ചെടിയിൽ നിന്ന് നമ്മൾ എസെൻഷ്യൽ ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചെമ്പകം മണക്കുമ്പോൾ തന്നെ, ചെമ്പകം നല്ല ഏതൊരു മണമുള്ള ഫ്ലവറാണ്, നമ്മളത് മണക്കുമ്പോൾ നല്ലൊരു റിലാക്സേഷനും ഒരു പോസിറ്റീവ് എനർജിയുമാണ് നമുക്ക് കിട്ടുക. നല്ലൊരു സ്ട്രെസ് ഫ്രീ ആയ പോലെയാണ് കേട്ടോ തോന്നാറ്. അത്രയും സൂപ്പറാണ്. ഈ ഒരു മണം കൊണ്ട് തന്നെ എന്താന്ന് വെച്ചാൽ ഈ ഒരു മരത്തിൽ പാമ്പൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ പറിക്കുന്ന സമയത്ത് വളരെ കെയർഫുള്ളായിട്ട് വേണം പറിക്കാനായിട്ട്. ഇതിന് കുറച്ച് സ്പേസ് ഒക്കെ വേണം, ചെറിയ സ്പേസ് ഒന്നും പോരാ. കാരണം വെക്കുന്ന സമയത്ത് കുറവ് സ്പേസ് മതി. പക്ഷെ ഇത് മരമായിട്ട് മാറുന്നത് കൊണ്ട് തന്നെ കുറച്ച് സ്പേസ് ഒക്കെ നമ്മൾ ഇതിനു വേണ്ടി കാണണം. അപ്പോൾ കുറച്ച് വീട്ടിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഈ ഒരു ചെടി. നല്ല സൂപ്പറാണ് കേട്ടോ ഈ ഒരു ചെടി. നന്നായിട്ട് വളർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ തലമുടിയിലൊക്കെ ചൂടാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പകം. എല്ലാവർക്കും ഇഷ്ടമുള്ള കുറേ പൂക്കളിൽ ഒന്നാണ് ഈ ഒരു ചെമ്പകം. അപ്പോൾ ചെമ്പകപ്പൂവും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മടി കാണിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.